പറവൂരിലെ രാഷ്ട്രീയ കളം ആളിക്കത്തുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഷൈൻ ടീച്ചർ വിവാദം ചർച്ചാ വിഷയമാവുകയും ഇത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഓഫീസിനെ ലക്ഷ്യമിട്ടുള്ള നേരിട്ടുള്ള ആരോപണങ്ങൾക്കും നിയമ നടപടികൾക്കും ഈ വിഷയം കടന്നിരിക്കുന്നു. നവമാധ്യമങ്ങളിലെ അപവാദ പ്രചാരണങ്ങൾക്കെതിരെ ഷൈൻ ടീച്ചർ നിയമയുദ്ധം പ്രഖ്യാപിച്ചതോടെ ആരോപണ വിധേയർ മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇത് കേവലം ഒരു പ്രാദേശിക വിഷയമല്ല, മറിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു പോരാട്ടമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാടകീയമായ സംഭവവികാസങ്ങളാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. തനിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യയ്ക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഓഫീസാണെന്ന് CPM നേതാവായ ഷൈൻ ടീച്ചർ തുറന്നടിച്ചിരുന്നു. കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടവർ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന CK Gopalakrishnan എന്ന പ്രാദേശിക നേതാവാണ് തനിക്കെതിരെ അപവാദ പ്രചരണം തുടങ്ങിയതെന്നും സതീശന്റെ അറിവില്ലാതെ ഇത് നടക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ ഇത്തരമൊരു വ്യാജ പ്രചരണം വരാൻ പോകുന്നുണ്ടെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മുൻപേ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഷൈൻ ടീച്ചർ വെളിപ്പെടുത്തിയതോടെ ആരോപണത്തിന് പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. ആരോപണം ഉന്നയിക്കുന്നതിൽ ഒതുങ്ങിയില്ല ഷൈൻ ടീച്ചറുടെ പോരാട്ടം. തന്നെയും കുടുംബത്തെയും മാനസികമായി തളർത്തിയ ഈ സൈബർ ആക്രമണത്തിനെതിരെ അവർ മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം റൂറൽ സൈബർ പോലീസ് അതിവേഗം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് IT act പ്രകാരമാണ് കേസ്. ഒരു പ്രമുഖ യൂട്യൂബർ KM shajahan, കോൺഗ്രസിനെ അനുകൂലിക്കുന്ന 5 വെബ് പോർട്ടലുകൾ, വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപവാദ പ്രചാരണങ്ങളുടെ ലിങ്കുകളും സ്ക്രീൻഷോട്ടുകളും ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും ഷൈൻ ടീച്ചർ വ്യക്തമാക്കിയിരുന്നു. ഷൈൻ ടീച്ചറുടെ ആരോപണങ്ങൾ നേരിട്ട് തനിക്ക് നേരെ വന്നതോടെ പ്രതിപക്ഷ നേതാവ് VD satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചു. എന്തിനാണ് ഏതൊരു പ്രശ്നം വന്നാലും എന്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ബാലിശമായ ചോദ്യം. ഈ വിഷയത്തിൽ ആദ്യം CPM സ്വന്തം പാർട്ടിയിൽ അന്വേഷണം നടത്തട്ടെയെന്നും പാർട്ടിക്കുള്ളിലെ അധികാര വടംവലികളാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. CPM-ലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഭാഗമായി പ്രതിപക്ഷ നേതാവിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കാനാണ് ഇടതുപക്ഷത്തിന്റെ ശ്രമമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ഷൈൻ ടീച്ചർക്കെതിരായ ആക്രമണം വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീർണതയാണ് കാണിക്കുന്നതെന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. ഇതാണോ VD satheesan പറഞ്ഞ വലിയ ബോംബെന്നും അദ്ദേഹം പരിഹസിച്ചു. ഷൈൻ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് CPM ഉറച്ചു വിശ്വസിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD satheesan തുടർച്ചയായി 5 തവണ വിജയിച്ച പറവൂർ മണ്ഡലത്തിൽ ഷൈൻ ടീച്ചറെ മത്സരിപ്പിക്കാൻ CPM ഇതോടെ ആലോചന നടത്തുകയും ചെയ്തിരുന്നു.
പറവൂർ നഗരസഭയിൽ തുടർച്ചയായി 3 തവണ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായി പ്രവർത്തിക്കുന്ന ഷൈൻ ടീച്ചർക്ക് പ്രാദേശികമായി വലിയ സ്വാധീനമുണ്ട്. ഈ ജനപിന്തുണയും നിലവിലെ സഹതാപ തരംഗവും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാൽ സതീശന്റെ കോട്ടയിൽ വിള്ളൽ വീഴ്ത്താമെന്ന് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക കുറ്റകൃത്യ ആരോപണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നതെന്നും ഷൈൻ ടീച്ചർ വ്യക്തമാക്കിയിരുന്നു. ചുരുക്കത്തിൽ പറവൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം കലങ്ങി മറിയുകയാണ്. നവമാധ്യമങ്ങളിലെ ഒരു പോസ്റ്റിൽ നിന്ന് തുടങ്ങിയ വിവാദം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും അതിലുപരി കേരളത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ ചർച്ചകളിലും എത്തി നിൽക്കുന്നു. ഇത് വെറുമൊരു വ്യക്തിപരമായ അധിക്ഷേപത്തിന്റെ വിഷയമല്ല, മറിച്ച് ഒരു ജനപ്രതിനിധിയുടെ രാഷ്ട്രീയ ഭാവിയും ഒരു നാടിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളും നിർണ്ണയിക്കാൻ പോകുന്ന ഒരു വലിയ പോരാട്ടത്തിന്റെ തുടക്കമാണ്. ഷൈൻ ടീച്ചറുടെ നിയമ പോരാട്ടവും സതീശന്റെ രാഷ്ട്രീയ പ്രതിരോധവും വരും ദിവസങ്ങളിൽ കൂടുതൽ ആവേശകരമായ വഴിത്തിരിവുകളിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്.